ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ എന്ന് ഫസ്റ്റിൽ കാണിക്കുന്ന മോഡൽ നിതയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള മോഡലാണ്. ലാവൻഡർ കളറാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൽ കളർ ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അതിൽ നമുക്ക് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഇട്ട് മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. നിങ്ങൾക്ക് നമ്മളെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുകയും ചെയ്യാം. ഇൻഷാല്ലാ പെരുന്നാളിൻ്റെ ഓർഡേഴ്സൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കുകളായാലും ഹാൻഡ് വർക്കുകളായാലും നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ബ്രൈഡൽ അബായാസും നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. യൂണിഫോം അബായാസും കിഡ്സിൻ്റെ അബായാസും മോം കിറ്റ് കോംബോയും ഗൗണുകളും ഒക്കെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓവർകോട്ട് അബായാസ് അതുപോലെ തന്നെ ജോർജറ്റിലായാലും ഷിഫോണിലായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. കളർ കോമ്പിനേഷൻസ് നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് വെച്ചാൽ നമ്മൾ കളർ ചാർട്ടുകൾ ഇട്ട് തരും. അത് നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഇൻഷാല്ലാ ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.